നമസ്കാരം. S D P I എല്ലാ അർത്ഥത്തിലും പൂട്ടാൻ enforcement directorate. രാജ്യവിരുദ്ധ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പണം സ്വരൂപിച്ചെന്ന കേസിൽ രാജ്യവ്യാപകമായി എസ് ഡി പി ഐ ഓഫീസുകളിൽ ഇ ഡി റെയ്ഡ് നടത്തുന്നതിനിടെ കേസിൽ മറ്റൊരു വഴിത്തിരിവ്. എസ് ഡി പി ഐ അക്കൗണ്ടിലേക്ക് വന്ന സംഭാവനകൾ സംശയം ജനിപ്പിക്കുന്നതെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വിലയിരുത്തൽ. റെയ്ഡുകൾക്ക് പിന്നാലെയാണ് വിശദാംശങ്ങൾ ആരാഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇ ഡി കത്ത് നൽകിയത്. തെരഞ്ഞെടുപ്പ് ചെലവുകൾ, സംഭാവനകൾ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടാണ് കത്ത് നൽകിയിരിക്കുന്നത്. എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസി ഉൾപ്പെടെ രണ്ട് മുതിർന്ന നേതാക്കളെ അറസ്റ്റ് ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് കത്ത് നൽകിയത്. മാത്രമല്ല, സംഭാവന നൽകിയവർക്ക് മുൻകൂർ പണം എത്തുകയും പിന്നീട് ഇതേ പണമെടുത്ത് സംഭാവന എന്ന പേരിൽ എസ് ഡി പി ഐ നേതാക്കൾക്ക് നൽകുന്ന രീതിയാണ് അവലംബിക്കുന്നതെന്നും ഇ ഡി വ്യക്തമാക്കുന്നു. മഹാരാഷ്ട്ര, ബംഗാൾ, ഡൽഹി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ റെയ്ഡ് തുടരും. എസ് ഡി പി ഐ നിരോധനത്തിലേക്ക് കാര്യങ്ങൾ എത്താനും സാധ്യതയുണ്ട്. എസ് ഡി പി ഐക്ക് സംഭാവന എന്ന രീതിയിൽ വൻതുക നൽകിയവർക്ക് തത്തുല്യമായ തുക പണമായി മുൻകൂട്ടി ലഭിച്ചിരുന്നതായി ഇ ഡിക്ക് സൂചനകൾ കിട്ടി. കള്ളപ്പണ ഇടപാടിന്റെ സ്വഭാവം സംഭാവനകൾക്കുണ്ടെന്നാണ് ഇ ഡി വിലയിരുത്തൽ. ഹവാല ഇടപാടുകളിലൂടെ എത്തിയ കള്ളപ്പണം ഈ രീതിയിൽ വെളുപ്പിച്ചു. എസ് ഡി പി ഐയിൽ നിന്ന് പണം ലഭിച്ചവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നതായി ഇ ഡി അറിയിച്ചു. കേരളത്തിലടക്കം പത്ത് സംസ്ഥാനങ്ങളിലെ എസ് ഡി പി ഐ കേന്ദ്രങ്ങളിൽ ഇ ഡി പരിശോധന നടത്തിയിരുന്നു. പരിശോധനയിൽ സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച് തെളിവുകൾ ലഭിച്ചെന്നാണ് സൂചനകൾ. വാഹിദുർ റഹ്മാൻ എന്നയാളെ കോയമ്പത്തൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. ഇയാൾ ആയുധ പരിശീലനം നടത്തിയിരുന്ന വ്യക്തിയെന്ന് ഇ ഡി കണ്ടെത്തി. ഇയാളുടെ അക്കൗണ്ടിലേക്ക് സംഭാവന എന്ന പേരിലെത്തിയ പണം പിന്നീട് എസ് ഡി പി ഐക്ക് കൈമാറി. അനധികൃത പണമിടപാട് നടന്നെന്നും ഇ ഡി ആരോപിക്കുന്നു. പി എഫ് ഐ പല സ്ഥലങ്ങളിലും ആയുധ പരിശീലനം നടത്തിയതിന്റെ തെളിവുകളും കേന്ദ്ര ഏജൻസിക്ക് ലഭിച്ചു. പാലക്കാടും ഒറ്റ പാലക്കാട് ഒറ്റപ്പാലത്തും കോട്ടയത്തും എസ് ഡി പി ഐ പ്രവർത്തകരുടെ വീടുകളിൽ ഇ ഡി റെയ്ഡ് നടത്തിയിരുന്നു. പാലക്കാട് ഒറ്റപ്പാലം പനമണ്ണ സ്വദേശിയുടെ വീട്ടിൽ പരിശോധന നടത്തിയിരുന്നു. എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയുടെ അറസ്റ്റിനെ തുടർന്നായിരുന്നു പരിശോധനകൾ. കോട്ടയത്ത് വാഴൂർ ചാമംപതാൽ എസ് ബി ടി ജംഗ്ഷനിൽ മിച്ചഭൂമി കോളനിയിൽ നിഷാദ് നടക്കേമുറിയലിന്റെ വീട്ടിലും ഇ ഡി എത്തി. നിരോധിച്ച പി എഫ് ഐയുടെ ഡിവിഷണൽ സെക്രട്ടറിയായിരുന്നു നിഷാദ്. ഡൽഹിയിൽ നിന്നുള്ള ഇ ഡി സംഘമാണ് ഇവിടെ പരിശോധന നടത്തിയത്. എസ് ഡി പി ഐയുടെ പ്രവർത്തനങ്ങൾ ദേശീയാന്വേഷണ ഏജൻസി അന്വേഷിക്കുമെന്ന് സൂചനകളുണ്ട്. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇതിന് സമാനമായ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ പാർട്ടിയായ എസ് ഡി പി ഐയും നടത്തിയെന്ന വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. പി എഫ് ഐക്കെതിരെ ഡൽഹിയിലും കൊച്ചിയിലും ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്ത കേസുകളുമായി ബന്ധിപ്പിച്ചാകും എസ് ഡി പി ഐയിലേക്കും അന്വേഷണമുണ്ടാവുക.
രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലും തുടർന്നും വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിയ റെയ്ഡുകളിൽ പി എഫ് ഐയും എസ് ഡി പി ഐയും തമ്മിലുള്ള ബന്ധം വ്യക്തമാകുന്ന രേഖകൾ പിടിച്ചെടുത്തിരുന്നു. എസ് ഡി പി ഐയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ പി എഫ് ഐ പങ്കുവഹിച്ചതായി കണ്ടെത്തി. പി എഫ് ഐയെ നിരോധിക്കാൻ കാരണമായ ദേശവിരുദ്ധ ഭീകരപ്രവർത്തനം എസ് ഡി പി ഐ നേതാക്കൾക്കെതിരെയും ചുമത്താൻ കഴിയുമോ എന്ന് കേന്ദ്ര ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. കോഴിക്കോട്ടെ പി എഫ് ഐ ഓഫീസിൽ നിന്ന് ഇ ഡി പിടിച്ചെടുത്ത രേഖകളിൽ എല്ലാ അർത്ഥത്തിലും ഇസ്ലാമിക പ്രസ്ഥാനമാണ് എസ് ഡി പി ഐ എന്ന് വിവരിക്കുന്നുണ്ട്.